ഉത്തരേന്ത്യയിൽ ശക്തമായ മഴയിൽ വിമാനത്താവളത്തിന്റെ ടെർമിനലും പാലങ്ങളും പൊളിഞ്ഞു വീഴുന്നത് പതിവ് സംഭവമായിരിക്കുകയാണ്. സർക്കാരിന്റെ അനാസ്ഥയും അഴിമതിയുമാണ് ഈ സംഭവങ്ങളിലൂടെ പുറത്തുവരുന്നത്. ഇപ്പോഴിതാ വിഷയത്തെ പരിഹസിച്ചും രൂക്ഷമായി വിമർശിച്ചും രംഗത്തെത്തിയിരിക്കുകയാണ് നടനും ആക്ടിവിസ്റ്റുമായ പ്രകാശ് രാജ്. മഴ നനയുന്നത് മനോഹരമാണ്. എന്നാൽ 2014ന് ശേഷം നിർമ്മിച്ചതോ ഉദ്ഘാടനം ചെയ്തതോ ആയ കെട്ടിടങ്ങൾ, ആശുപത്രികൾ, വിമാനത്താവളങ്ങൾ, ദേശീയപാതകൾ, ട്രെയിനുകൾ, പാലങ്ങൾ എന്നിവയുടെ അടുത്തേക്ക് പോകരുതെന്നാണ് എക്സിൽ എഴുതിയ കുറിപ്പിൽ പ്രകാശ് രാജിന്റെ പരിഹാസം. കോടികൾ ചെലവഴിച്ച് BJP NDA സർക്കാർ നിർമ്മിച്ച വമ്പൻ പദ്ധതികളിൽ ഉൾപ്പെട്ടവയാണ് പൊളിഞ്ഞു വീണതിൽ മിക്കതും. മഴ കനത്തതോടെ ബീഹാറിൽ മാത്രമായി 10 പാലങ്ങളാണ് നിലം പതിച്ചത്. അതായത് കേവലം രണ്ടാഴ്ചക്കിടെ തകർന്നത് സംസ്ഥാനത്തെ 10 പാലങ്ങൾ. തീർന്നില്ല, ഡൽഹി വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്നു വീണതും സംഭവത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പിന്നാലെ മധ്യപ്രദേശിലും ഗുജറാത്തിലും വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്നു വീഴുകയും ചെയ്തതോടെ വിഷയത്തിൽ ഗൗരവ ഇടപെടൽ ആവശ്യമാണെന്നും BJP സർക്കാരിന്റെ അനാസ്ഥയാണ് ഇതുവഴി പുറത്തുവരുന്നതെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ വിമർശനം. വിമർശനവും പരിഹാസവും ശക്തമായതോടെ വിചിത്രവാദവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി ജിതൻ റാം മാഞ്ചി. ഇത് വർഷകാലമാണ്, അസാധാരണ തോതിൽ മഴ പെയ്തതാണ് പാലങ്ങൾ തകരാൻ കാരണമായതെന്നാണ് മന്ത്രിയുടെ വിശദീകരണം.